അപ്പോൾ പൊടി വാട്ടേക്കോട്ടെ. ഇതേ പാനിപൂരിയിൽ അച്ചാർ കഴിക്കണം. ഇതേ മയോണൈസ് ഒഴിച്ച് നോക്കാം.
ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ വീക്കെൻഡിൻ്റെയൊക്കെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ആഴ്ചയൊക്കെ എങ്ങനെയായിരുന്നെന്ന് കാണിച്ചു തരാം. ആഴ്ച രാവിലെ തന്നെ ഞാനിതേ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ പുട്ടുണ്ടാക്കേണ്ട. അപ്പോൾ പതിവ് പോലെ ഞാനിപ്പോൾ ഇന്ന് പുട്ടുണ്ടാക്കണത് ചോറ് പൊടിയും കൂടി ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തിട്ടാണ് പുട്ട് ഇടുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റ് പുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ പൊടി വാട്ടി ഇതൊക്കെ ചെയ്യണം. അപ്പോൾ തലേ ദിവസത്തെ ചോറ് നമ്മൾക്ക് ചിലവാകുകയും ചെയ്തോളും, സോഫ്റ്റ് പുട്ടുമായിരിക്കും. പിന്നെ നമ്മളെപ്പോഴും എടുക്കണ പൊടിയിലും പകുതി പൊടി എടുത്താൽ മതി കേട്ടോ ഇതിന്. അപ്പോൾ ഈ രീതിയിൽ തന്നെ വെള്ളം തൊടാതെ ഇതൊന്ന് പൊടിച്ചെടുക്കാം. മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, മീൻ കഷ്ണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി അരച്ചത് അരപ്പാണ്, തക്കാളിയും മുളകും എല്ലാം കൂടി അരപ്പ് അരച്ചെടുത്തതാണ്. ഇത് നമുക്ക് കുക്കറിലൊരു മുളക് ചാറ് വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് പെട്ടെന്ന് തന്നെ കുക്കറിൽ എങ്ങനെ വയ്ക്കണേന്ന് നമുക്ക് നോക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും കുറച്ച് നാരങ്ങ നീരും പുരട്ടി മീനൊന്ന് വെച്ച്, എന്നിട്ട് കുക്കർ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇടണം കേട്ടോ. ഉലുവയിട്ട് പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുൻപ് തന്നെ നമുക്ക് ഈ ഫിഷ് ഒന്ന് നമ്മൾ ഈ ചിക്കനൊക്കെ കറി വയ്ക്കുമ്പോൾ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കില്ലേ, ഇത് അധികം അങ്ങ് ഫ്രൈ ചെയ്യണ്ട, ഒന്നങ്ങ് രണ്ട് സൈഡും ഒന്ന് മുരിച്ചെടുക്കുക ചെറുതായി. അപ്പോൾ ഇതേപോലെ ചെയ്യാം. അപ്പോൾ കുറച്ച് വേപ്പിലയും കൂടി ഇടുകയാണെങ്കിൽ ഇങ്ങനെ നമ്മൾ കുക്കറിൽ പിടിക്കുന്നതൊക്കെ ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് വേപ്പിലയും കൂടി ഇടുകയാണെങ്കിൽ. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു മീൻ അച്ചാറൊക്കെ ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി മീൻ ഇവിടെ ഇരുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ മുളക് ചാറ് വയ്ക്കാമെന്ന് കരുതി. അപ്പോൾ ഇത് ഞാൻ രാവിലെ തന്നെ ചെയ്യണതാണ് കേട്ടോ. ഉണ്ണിക്ക് സ്കൂളിൽ കൊണ്ടുപോകാനും വേണം. അപ്പോൾ നമ്മൾക്ക് ഉച്ചക്കത്തേക്കുള്ളൊരു കറിയുമായെന്ന് കരുതി ചെയ്യണതാണ്. അപ്പോൾ ദാ ഇതുപോലെ വന്ന് വാട്ടിയെടുത്താൽ മതി കേട്ടോ ഫിഷ്. അപ്പോൾ നമുക്ക് പച്ചയ്ക്ക് ഇടണേലും കുറച്ചുകൂടി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ആ ഫിഷ് കഴിക്കാനായിട്ട്. അപ്പോൾ ഈ രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് എല്ലാവരും കറി വെച്ച് നോക്കണം. അപ്പോൾ ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ, കുക്കറിലാണ് ഞാൻ ഇത് ചെയ്തെടുത്തത്. അപ്പോൾ ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമുക്ക് ഒരു സ്പൂൺ ഉലുവ ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഉലുവ അതേ ഏകദേശം പൊട്ടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് അരച്ചെടുത്ത അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ അരപ്പ് ചെറിയ ഉള്ളി, മുളക്, ഉണക്കമുളക്, തക്കാളി, ഉണക്കമുളകാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇതാണ് നല്ല കളറ്. പിന്നെ അതിൽ തക്കാളിയുണ്ട്, ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്. പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ ഇതിൽ വേണമെങ്കിൽ വാളംപുളി ചേർക്കാം കേട്ടോ. പക്ഷേ ഞങ്ങൾക്ക് ഇവിടെയൊക്കെ ഇഷ്ടം കൊടംപുളിയാണ്. അപ്പോൾ ഞാൻ കൊടംപുളി ചേർത്ത് കൊടുത്തു.
അപ്പം നമ്മൾ ഈ അരപ്പ് അരക്കണ നമ്മൾ വേറെ അരിയേയും പിടിക്കുകയോ ഒന്നും ചെയ്യണ്ട. ഈ വെളിച്ചെണ്ണ ഒഴിക്കുക, ഉലുവ ഇട്ട് പൊട്ടിക്കുക, വേപ്പില ഇടുക, പിന്നെ ഈ അരപ്പ് നേരെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക ഇതുപോലെ. എന്നിട്ട് ആ വെള്ളം ഒരു കുറി പാകമാകുമ്പോൾ കഷ്ണങ്ങളും അതിലേക്ക് ഇടുക. വെള്ളം പാകമാക്കി വെച്ചിട്ട് എന്നിട്ട് 2 കതിർ വേപ്പിലയും കൂടിയിട്ട് നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ഇപ്പോൾ ഇതേ 8 മണിയായിട്ടുണ്ട് കേട്ടോ. 8:20 ഉണ്ണി സ്കൂളിൽ പോണത്. അപ്പോൾ ആ വിസിൽ വരുന്നതിന് മുൻപ് തന്നെ, വിസിൽ ശബ്ദം നമ്മൾ കേൾക്കരുത്, അതിന് മുൻപ് തന്നെ ഒരു ചെറിയതായിട്ട് ചീറണ ഒരു ശബ്ദം കേൾക്കുമ്പോൾ നമ്മൾ കുക്കർ ഓഫ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ കുക്കർ നോർമലായിട്ട് കഴിയുമ്പോൾ തന്നെ തണുക്കണം. നമ്മൾ ഈ വിസിൽ കളയാൻ നിന്നാൽ അതിൻ്റെ ആ ടേസ്റ്റും മണവും എല്ലാം പോകും. അപ്പോൾ അത്ര നമുക്ക് അതിൻ്റെ ഇപ്പോൾ ഈ വിസിൽ പോകാതെ ഇരിക്കുകയാണെങ്കിൽ ഈ രുചിയെല്ലാം അതിൽ തങ്ങി നിൽക്കും. എന്നിട്ട് പിന്നെ നമ്മൾ മൂടി തുറന്ന് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരു 2-3 പച്ചമുളകും ചതച്ചതും അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതേ ഉണ്ണിയുടെ ദേ 8:20 ഉണ്ണിയുടെ ചോറും കറിയും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, മുളക് ചാറും. പിന്നെ അതിൽ കഴിഞ്ഞ ദിവസത്തെ ഫിഷ് പൊരിച്ചത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും ഒക്കെ ചോറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ഉണ്ണീനെ ദേ 8:30 ഉണ്ണിക്ക് സ്കൂളിലെത്തേണ്ടത്. അപ്പോൾ 10 മിനിറ്റ് കൊണ്ട് ദേ വേഗം പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് പുറത്ത് പോകാനുണ്ട്. അപ്പോൾ ഉണ്ണീനെ എന്തായാലും ഞങ്ങൾ പോകുമ്പോൾ കാറിനെ അവിടെ ഇറക്കിയിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് പോകണ്ട. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ തിരിച്ച് വരുന്ന സമയമായപ്പോഴേക്കും പിന്നെ ദേ ഉണ്ണീനെ സ്കൂളും വിട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവനെ ഞങ്ങൾ വിളിക്കാൻ വേണ്ടി പോകണ്ട. അപ്പോൾ അവനെ സ്കൂളിൽ നിന്ന് വിളിച്ചതേ, അവൻ ഫ്രണ്ട്സിൻ്റെ ഒപ്പം ഒക്കെ നിൽക്കുകയായിരുന്നു. അപ്പോൾ അവനെ വിളിച്ചിട്ട് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറച്ച് സാധനം പർച്ചേസ് ചെയ്യേണ്ടായിരുന്നു. ഇവിടുത്തെ ചിമ്മിണി, കിച്ചണിലെ ചിമ്മിണിയൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണീനെ വിളിച്ചിട്ട് പോകണമായിരുന്നു പിന്നെ അത് വാങ്ങിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ അതും കൊണ്ടുവന്ന് വെച്ചേക്കണ്ട. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിപ്പോൾ ഒരുവിധം വർക്കൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ മുറ്റത്ത് സ്റ്റോൺ വിരിക്കുന്ന ലാസ്റ്റ് ഘട്ടത്തിലുള്ള ഒരു വർക്കാണ് കേട്ടോ. മുറ്റത്ത് സ്റ്റോൺ വിരിക്കുന്ന ഒരു തിരക്കിലാണ്. അപ്പോൾ ഇപ്പോൾ ഈ സ്റ്റോണിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടാ. ഇതിപ്പോൾ ഞാൻ 2-3 ദിവസം മുൻപ് പിടിച്ചിരുന്ന ഇതാണ്. അപ്പോൾ അതാ നമ്മുടെ പൊന്നൂസൊക്കെ വീട് കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊന്നൂസ് വീട് കണ്ട് ഇവിടെ മേളിൽ നിന്ന് നോക്കി ഇങ്ങനെ പാടോ ഇതൊക്കെ കണ്ടപ്പോഴുണ്ട് ഓരോന്ന് പറയണ്ട. അത് കഴിഞ്ഞ് ഇതിപ്പോൾ വൈകിട്ടുണ്ട്. അപ്പോൾ ഞാനിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ അവിടെ പാനിപൂരി ഉണ്ടാക്കുന്ന ബോൾസ് ഇരിക്കണ കേട്ടോ. അപ്പോൾ ഞാനതൊരു പാക്കറ്റ് വാങ്ങിച്ചു. 20 രൂപയായിരുന്നു കേട്ടോ പാക്കറ്റിൽ. അതിൽ എത്ര എണ്ണം ഉണ്ടായെന്ന് ഞാൻ അത്ര ഓർക്കണില്ല. അപ്പോൾ എനിക്ക് തോന്നി പാനിപൂരി ഒന്ന് തയ്യാറാക്കി നോക്കാമെന്ന്. അപ്പോൾ ഞാൻ ഈ ബോൾസ് നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇവരുണ്ടാക്കുന്ന ഈ ഒരു രീതിയും ആ ഒരു ക്രിസ്പി ഇതൊന്നും കിട്ടൂല കേട്ടോ. കാര്യം ചെറിയ ഒരു ഇതുപോലെയൊക്കെ നമ്മൾ ഉണ്ടാക്കും, പക്ഷേ എന്നാലും ഈ ഒരു രീതി കിട്ടാറില്ല. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ വേഗം വാങ്ങിച്ചു. അപ്പോൾ കുറച്ച് പൊട്ടറ്റോ അതിൽ ചാട്ട് മസാലയും പിന്നെ സവാളയും എല്ലാം അരിഞ്ഞിട്ട് പൊട്ടറ്റോ ബോയിൽ ചെയ്തെടുത്തിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ട് അവർ ചെയ്യുന്ന പോലെയൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് ശരിക്കും ഇവരുടെ ഈ ഫുഡിനൊക്കെ ഈ ചാട്ട് മസാലയുടെ ടേസ്റ്റ് വരുമ്പോഴാണ് ഒരു അവരുടേതായ രുചി, തനതായ രുചി വരുന്നത്. അപ്പോൾ എല്ലാത്തിലും കുറച്ച് ചാട്ട് മസാലയൊക്കെ വാരി കോരിയിട്ട് പിന്നെ ഒരു പുളിവെള്ളത്തിൻ്റെ ഒരു ഇതുണ്ടാക്കി. പുളിവെള്ളവും ശർക്കരയും പുളിയും കൂടി മിക്സിയിൽ അടിച്ചെടുത്ത് തയ്യാറാക്കിയ ഒരു ചട്നി വെള്ളം പോലെ അവരിങ്ങനെ കോരി ഒഴിക്കൂലേ. പിന്നെ അതും പിന്നെ കുറച്ച് പുതിനയിലയും കൂടി അരച്ച് പുതിനയിലയും കുറച്ച് ചെറിയ കഷ്ണം ഇഞ്ചിയും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടി മിക്സിയിൽ അരച്ച് അതും ഒരു വെള്ളം ഇതുപോലെ കോരി ഒഴിക്കണ വെള്ളം ഉണ്ടാക്കിയിട്ട് അതിനകത്തൊക്കെ പിന്നെ കുരുമുളക് പൊടിയും ഇട്ടിട്ടുണ്ട്, പിന്നെ ചാട്ട് മസാലയും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇതൊക്കെ വരുമ്പോൾ തന്നെ നല്ല ഒരു അവരുടെ ഒരു നോർത്ത് ഇന്ത്യൻ ടേസ്റ്റ് നമുക്ക് കിട്ടും. പൊട്ടറ്റോ ഇട്ട് ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഒരു വെറൈറ്റി ആയിട്ട് ചെയ്യാൻ നോക്കിയിട്ട് പിന്നെ അതിനകത്ത് കുറച്ച് അച്ചാറിട്ട് കൂടിയിട്ട് ചെയ്ത് കഴിച്ചു നോക്കി. പിന്നെ ഉണ്ണിയുടെ പേർക്ക് ഉണ്ണി കുറച്ച് മയോണൈസൊക്കെ ചേർത്ത് നോക്കിയിട്ട് മയോണൈസ് ചേർത്ത് നോക്കിയിട്ട് നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞു. പക്ഷേ അപ്പോഴേക്കും നമ്മുടെ ബോൾസൊക്കെ തീരാറായിരുന്നു കേട്ടോ. അപ്പം ലാസ്റ്റാണ് അങ്ങനെ തോന്നിയത്.
അച്ചാറിട്ട് കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
ആ മീനച്ചാ.
ഇനിയിരുന്നു അമ്മ എന്തെന്ന് വെച്ചത് ഫിഷാ?
ഞാൻ ഫിഷ്.
ഇച്ചിരി വെക്ക്. ആ അത് മുറിച്ച് വെച്ചാൽ മതിടാ രണ്ടാക്കിയിട്ട്, കാരണം ഇത് വായിൽ കൊള്ളണില്ല. എന്തൊരു വലിയതാ.
ഏയ്, ഇത് ഫുള്ള് വയ്ക്കണം, അതാണ് എന്റെ ഒരു രീതി.
ആ എരിവ് എന്റെ മുഖത്തൂടി ഒഴുകി പോയി. ഇടാ ഇത്രയുള്ള ബോളാണ്.
എന്താ കാണിക്കണം?
ഓ ഇത് രണ്ടാക്കി നോക്കട്ടെ.
പൊടിഞ്ഞു പോയി കേട്ടോ.
ഇതെങ്ങനെ രണ്ടാക്കണേ?
അതിൽ അച്ചാറുണ്ട്.
രണ്ടാക്കി ഒരെണ്ണം മതി.
ഇച്ചിരി ഒഴിച്ചെന്ന്. ആ പൊട്ടറ്റോ വെച്ചില്ല. പൊട്ടറ്റോ പൊട്ടറ്റോ തീർന്നാ?
ഇതാ ഉമ്മ.
ഇച്ചിരി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ മധുരമുള്ളത് ഇതൊഴിച്ച് പുതിന ചട്നി ഇച്ചിരി ഒഴിച്ച്.
ഉം. ഉം ഉം.
ആ ആ പൊട്ടറ്റോ അതിലുണ്ടെന്നാ ഇച്ചിരി കൂടി എടുത്തോ. രണ്ടെണ്ണത്തിനുള്ളത് കൂടുതലുണ്ടെന്ന് തോന്നുന്നു.
ചെറുത് കാണിച്ചു.
ഉണ്ണി പല സൈസും പരീക്ഷിച്ചു നോക്കാണ്.
മീനച്ചാറുണ്ട്, മീനച്ചാറുണ്ട്.
നല്ല സ്പൂൺ എടുത്തുകൊണ്ട് അച്ചാറിലിടാൻ മോളെ, അച്ചാർ കേടായി പോകൂലേ.
ഈ അച്ചാറിലിട്ട്, ഈ അച്ചാറിലിട്ട്.
അതിടാം. തണ്ണിമത്തം കൊണ്ടുവന്നിട്ട് നോക്കി. പിന്നെ ഫിഷ് അച്ചാറിടാൻ പോണം. നേരത്തെ മാങ്ങ അച്ചാറിട്ടിട്ട് നല്ലതായിരുന്നു.
ഞാൻ ഫിഷ് അച്ചാറിട്ട് നോക്കി,
കൊള്ളൂലേ?
കുഴപ്പമില്ല.
ഫിഷില് നല്ലത് മാങ്ങ, കാരണം ഈ മാങ്ങക്ക് ചെറിയ മധുരമുള്ള മാങ്ങയാണ് ഈ അച്ചാറിട്ടത്.
ഞങ്ങൾ പോകുമ്പോ കാണുമല്ലോ.
ഓഫ് ചെയ്തേ
നോക്കി.
ചെയ്തില്ലേ? ആ
എടിച്ച് ഉരുളക്കിഴങ്ങ്.
ഉണ്ണി ഇതേ മയോണൈസ് ഒഴിച്ച് നോക്കണ്ട. അതില് മയോണൈസ് ഇട്ടിട്ടുണ്ട്, പിന്നെ പൊട്ടറ്റോയുടെ ആ മിക്സ് ഇട്ടിട്ടുണ്ടല്ലേ, പിന്നെ അച്ചാറിട്ടില്ലേ?
ഒന്നുമില്ല.
എങ്ങനെയുണ്ട്? മയോണൈസ് ഒഴിച്ചിട്ട് എങ്ങനെയുണ്ട്? അയ്യോ, ഇനി ഇല്ലല്ലോ, അത് രണ്ടെണ്ണം ഉള്ളൂ. നമുക്ക് ഒരു പാക്കറ്റ് ഉപ്പിച്ചിട്ട് മേടിച്ചിട്ട് ഞാൻ പറഞ്ഞാലോ.
ഇത് മറ്റേ അമ്മായി മറ്റേ അമ്മൂമ്മ അപ്പൂപ്പന് നെയ്യപ്പം തിന്നോലെ ഓരോന്ന് തിന്ന് തിന്ന് ലാസ്റ്റ്.
അപ്പോൾ ഇനി എൻ്റെ അടുത്ത വിശേഷം ഞായറാഴ്ചത്തെ വിശേഷങ്ങളാണ്. ഞായറാഴ്ച ഞങ്ങൾ എവിടെ പോയ എന്താ ഇങ്ങനെയെന്നൊക്കെ ഞാൻ വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കൊരു കല്യാണമുണ്ട്. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു സമയം ഒരു 11:45 12 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ പോവുകയാണ്. ഈ വഴിയൊക്കെ പോകാൻ നല്ല രസമുണ്ട്.
ഇവിടെ ഇപ്പം അധികം ബ്ലോക്ക് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമുക്കവിടെ പെട്ടെന്ന് തന്നെ എത്താം. പിന്നെ ആ ഓഡിറ്റോറിയത്തിൻ്റെ ആ തൊട്ടടുത്തുള്ള റോഡിൽ കുറച്ച് ബ്ലോക്ക് കാണും. പിന്നെ അകത്തേക്ക് കയറി കഴിഞ്ഞ പ്രശ്നമൊന്നുമില്ല. അതേ MLAയുടെ വാഹനമൊക്കെ അവിടെ വന്ന് കിടപ്പുണ്ടായിരുന്നു.
നമ്മളിവിടെ വരുമ്പോൾ MLA ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമാ തോമസ് MLA ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല തിരക്കുള്ള ഒരു കല്യാണമായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. അപ്പോൾ ദാ ബിരിയാണി ഉണ്ടായിരുന്നു, പിന്നെ മന്തി ഉണ്ടായിരുന്നു കേട്ടോ. ബിരിയാണി നല്ല അടിപൊളി ദം ബിരിയാണി ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അവരുടെ കേക്കും ഐസ്ക്രീമും ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അവിടെ ഒരു ടീ ഉണ്ടായിരുന്നു കേട്ടോ. പലതരത്തിലുള്ള ടീ ഉണ്ടായിരുന്നു. ഞാൻ ഗ്രീൻ ആപ്പിൾ ടീ ആണ് വാങ്ങിച്ചത്. അതൊക്കെ കഴിച്ചു. പിന്നെ കൂടുതലൊന്നും അവിടെ നിന്ന് വീഡിയോ ഒന്നും ചെയ്തില്ല കേട്ടോ. ജസ്റ്റ് നല്ല തിരക്കും ഇതൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഓഡിറ്റോറിയം വിട്ട് പോരുകയാണ്.
ആ ഓഡിറ്റോറിയത്തിൻ്റെ പരിസരത്ത് ധാരാളം വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അവിടെ നിന്ന് ഫോട്ടോയും ഇതൊക്കെ ഞങ്ങളെടുത്ത് പിന്നെ ഞങ്ങൾ തിരികെ പോരുകയാണ്. അപ്പോൾ പോരുന്ന വഴിക്ക് ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ പണി നടക്കുന്ന സ്ഥലത്തൊന്ന് കയറി ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വേണം നമുക്കിനി വീട്ടിലേക്ക് പോരാനായിട്ട്. പിന്നെ ഇനി വീട്ടിലെത്തുമ്പോഴേക്കും പിന്നെ വൈകിട്ടത്തെ ഒരേ കാര്യങ്ങളായിരിക്കും കേട്ടോ. വൈകിട്ട് ഇനി നമുക്ക് എന്ത് എളുപ്പം പണിയായിരിക്കും നമുക്ക് ഡിന്നറൊക്കെ. അത് ഉച്ചയ്ക്ക് എവിടെയെങ്കിലും കല്യാണം ഉണ്ടെങ്കിൽ പിന്നെ വൈകിട്ട് നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള ഒരു രീതിയായിരിക്കും. അപ്പോൾ ഞങ്ങൾ വേഗം എന്താ ഹാഫ് കുക്കഡ് ചപ്പാത്തി, മോഴേണ്ട ചപ്പാത്തി വാങ്ങിച്ചു കൊണ്ടുവന്നു. പിന്നെ ഒരു മുട്ട നമ്മൾ മുട്ട ഓംലെറ്റൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ മുട്ട കലക്കിയിട്ട് അത് ചട്ടിയിലേക്ക് ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് കുക്ക് ചെയ്ത ചപ്പാത്തി പതപ്പിച്ച് വെച്ച് റോളായിട്ട് കഴിക്കുക. ആ ഒരു രീതിയായിരുന്നു കേട്ടോ ഞങ്ങളുടെ ഡിന്നർ. പിള്ളേർക്കും അത്.
അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം കേട്ടോ.